ധീരജിന്റെ പേരിൽ ഒരു യൂത്ത് ചാവേർ കഴിഞ്ഞ ദിവസം മലപ്പട്ടത്തുയർത്തിയ ഒരു കൊലവിളി പ്രസംഗമുണ്ട്. അതിന് ഒരു ഒന്നാന്തരം മറുപടി എത്തിയിട്ടുണ്ട്. ഇടതുപക്ഷത്തിന്റെ ഉരുക്കുകോട്ടയിൽ ചെന്നിട്ട് സ്വന്തം പാർട്ടിയിലെ പ്രശ്നങ്ങൾ മാധ്യമ ചർച്ചയിൽ നിന്ന് വഴിതിരിക്കാൻ വേണ്ടി യൂത്ത് വ്യാജന്റെ നേതൃത്വത്തിൽ ഒരു യൂത്തൻ ചാവേറിനെ രംഗത്തിറക്കി വിളിപ്പിച്ച മുദ്രാവാക്യം.
അറബിക്കടലിൽ താത്തിട്ടില്ല, അറബിക്കടലിൽ താത്തിട്ടില്ല, അറബിക്കടലിൽ താത്തിട്ടില്ല. അത് മിനുക്കിയെടുത്താൽ പിന്നെ, അത് മിനുക്കിയെടുത്താൽ പിന്നെ, അത് മിനുക്കിയെടുത്താൽ പിന്നെ, അത് മിനുക്കിയെടുത്താൽ പിന്നെ ഉച്ചപ്പണിയുടെ നേരം കൊണ്ട്, ഉച്ചപ്പണിയുടെ നേരം കൊണ്ട്, ഉച്ചപ്പണിയുടെ നേരം കൊണ്ട്, ഉച്ചപ്പണിയുടെ നേരം കൊണ്ട് ഡിവൈഎഫ്ഐ കാണില്ല, ഡിവൈഎഫ്ഐ കാണില്ല.
കടന്തൽ കൂട്ടിൽ വന്ന് കല്ലിട്ട് പ്രകോപനം സൃഷ്ടിക്കുകയാണ് ലക്ഷ്യം. എന്തായാലും വൈകിട്ടത് രാഷ്ട്രീയ വിശദീകരണ യോഗത്തിൽ cpm കണ്ണൂർ ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ് ഒരു മറുപടി പറഞ്ഞിട്ടുണ്ട്.
ഇന്നലെ നമ്മുടെ നാട്ടിലൊരു വിദ്വാൻ വന്ന് ഇവിടെ ഒരു വെല്ലുവിളി നടത്തിയിട്ട് പോയി. മലപ്പട്ടംകാരെ അങ്ങ് വിഴുങ്ങിക്കളയുമെന്ന് പറഞ്ഞിട്ടാണ് പോയത്. ധീരജിനെ കുത്തിയ കത്തി അത് അറബിക്കടലിൽ കളഞ്ഞിട്ടില്ല, അത് വേണമെങ്കിൽ ഇനിയും എടുക്കും. ഞാൻ വേറെ ഒന്നും പറയുന്നില്ല. ആ കത്തിയെടുത്തിട്ട് വന്നോക്ക്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ നിനക്ക് വേണ്ടി ഒരു പുഷ്പചക്രം ഇവിടെ കരുതി വെക്കും, മനസ്സിലാക്കിക്കൊള്ളുക. എന്താ ധരിക്കുന്നേ? ഈ നാട്ടിൽ വന്നിട്ട് വെല്ലുവിളിക്കാനാ? ഇതിനൊന്നും മറുപടി പറയാൻ അറിയാത്തവരല്ല ഞങ്ങൾ. എന്തൊക്കെ തോന്നിയാസം വന്നിട്ട് പറയാന്നാ?
അതെ, ഒരു പുഷ്പചക്രം ഒരുക്കി വയ്ക്കും. സ്വാഭാവികമായിട്ടും പ്രശ്നമില്ലാത്തിടത്ത് പോയി പ്രശ്നമുണ്ടാക്കുകയാണ്. വയനാട് ഗാന്ധിജിയുടെ ഓഫീസിൽ ഗാന്ധിജിയുടെ ചിത്രമെടുത്ത് നിലത്തടിച്ചവന്മാർ ഒരു ഗാന്ധി പ്രണയവുമായിട്ട് നേരെ മലപ്പട്ടത്തിറങ്ങിയിരിക്കുകയാണ്. ഉദ്ദേശം വേറെയാണ്. മടൽ കഷായമാണ് ആ എം എൽ എയുടെ പരിവേഷത്തിൽ വന്നവന് കൊടുക്കേണ്ടിയിരുന്നത്. പക്ഷേ ആ നാട്ടിലെ മാന്യതയുള്ളവർ അത് ചെയ്തില്ല. അതിനുശേഷം ഫേസ്ബുക്ക് ഗീർവാണങ്ങളും കുറച്ച് മാപ്രാ കോലുകൾക്ക് മുന്നിൽ അവൻ്റെ ഡയലോഗടിയും. ഇത് കേട്ട് ഇടതുപക്ഷം അങ്ങ് വിറച്ചുപോയെന്നാണ് കരുതുന്നത്. ആ വിറച്ചുപോയി എന്ന് കരുതുന്നിടത്താണ് യൂത്ത് ചാവേറുകൾക്കെല്ലാം വരും ദിവസങ്ങളിൽ രക്ഷാപ്രവർത്തനത്തിനുള്ള അവസരങ്ങൾ നാട്ടുകാരെ കൊണ്ട് ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നത്. അത് നടപ്പാക്കി കിട്ടണമെന്നും അതിൻ്റെ പേരിൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ നമുക്ക് ഭരണം പിടിക്കാമെന്നുള്ളതാണ് വ്യാമോഹം. ഇതുപോലെ തന്നെയാണ് ശരത്ലാലും കൃപേഷും അവിടുത്തെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയെ നിരന്തരം കയ്യേറ്റം ചെയ്യൽ, അദ്ദേഹത്തിൻ്റെ വീട്ടിൽ കയറി തല്ലി, അമ്മയെ തല്ലി, ഒടുവിൽ തിരിച്ചു വരുമ്പോൾ വഴിയിലിട്ടും തല്ലി, സഹികെട്ട് തിരിച്ച് പ്രതിരോധിച്ചു. ഇപ്പോൾ അതിൻ്റെ മോങ്ങലുകൾ കൂടെ കൂടെ നടത്തിക്കൊണ്ടിരിക്കുന്നത് കാണാം.
മനോരമ പോലുള്ള കുറച്ച് മാപ്രകളെ ഇറക്കി സഹതാപ കഥയിറക്കി ആ വീട്ടുകാർക്ക് ഇല്ലാതെ പോയ അവസ്ഥയുണ്ടാക്കിയതിന് ശേഷം ഇപ്പോൾ സഹതാപ കഥയിൽ കോൺഗ്രസിലെ ചില നേതാക്കന്മാർ രാഷ്ട്രീയം വിറ്റ് ജീവിക്കുന്നുണ്ട്. അത് തന്നെയാണ് ഇവിടെയും ലക്ഷ്യം വെക്കുന്നത്. എങ്ങനെയെങ്കിലും ഒരു പാവപ്പെട്ട അച്ഛനും അമ്മയുടെയും മക്കളെ ഇല്ലാതാക്കണം. അതിനുവേണ്ടി അവരെ കൊണ്ടുവന്നിട്ട് ചില ഇടങ്ങളിൽ കൊണ്ടുപോയി മനഃപൂർവ്വം പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയാണ്. മലപ്പട്ടത്ത് ഒരു രാഷ്ട്രീയ സംഘടനവുമില്ലായിരുന്നു. പക്ഷേ അത് മനഃപൂർവ്വം സൃഷ്ടിച്ചത് സ്വന്തം പാർട്ടിക്കകത്ത് നടക്കുന്ന അധികാര കടിപിടി, അത് വാർത്തകളിൽ നിന്ന് മാറ്റാൻ പുതിയ വാർത്തകൾ സൃഷ്ടിക്കണം. അങ്ങനെ നമ്മൾ പുതിയ വാർത്തകളിലേക്ക് കേന്ദ്രീകരിക്കാൻ വേണ്ടി ഉണ്ടാക്കുന്ന ചില നാറിയ നാടകങ്ങൾ അതാണ് കണ്ടത്. അതിനാണ് കെ കെ രാഗേഷ് ഇങ്ങനെ ഒരു മറുപടി കൊടുത്തിരിക്കുന്നത്. ആ മറുപടി ഇപ്പോൾ ചില മാപ്രകൾക്ക് വല്ലാത്ത വേദന ഉണ്ടാക്കും, പൊള്ളലുണ്ടാക്കും, ആഘോഷിക്കപ്പെടുന്നത് കാണാം. ഇതാ ഇടതുപക്ഷ നേതാവിൻ്റെ കൊലവിളി പ്രസംഗം എന്നുള്ള നിലയ്ക്ക് ചർച്ചയുണ്ടാകുന്നത് കാണാം. പക്ഷേ ഇന്നലെ അതൊന്നും ഉണ്ടായില്ല. അവർക്കത് വിളിക്കാം, തിരിച്ച് മറുപടി പറഞ്ഞാൽ ഈ നാട്ടിൽ പൊള്ളലേൽക്കുമത്രേ. അത് പൊള്ളലേൽക്കുമെങ്കിൽ അങ്ങ് ഏൽക്കട്ടെ എന്ന് തന്നെയാണ് തീരുമാനം. മലപ്പട്ടത്ത് കാട്ടിയ തോന്നിവാസത്തിന് കെ കെ രാഗേഷ് കൊടുത്തിരിക്കുന്ന മറുപടി കീറ് കൃത്യമെന്ന് തന്നെ പറയേണ്ടി വരികയാണ്.